യൂണിവേഴ്സിറ്റികളെ വരുതിയിലാക്കാൻ വീണ്ടും LDF സർക്കാർ നീക്കം. സർവകലാശാല നിയമ ഭേദഗതി ബിൽ ഇതിന്റെ തുടർച്ചയെന്ന ആക്ഷേപം. ചാൻസലറായ ഗവർണറുടെ അധികാരം വെട്ടി സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കാനും നീക്കം. മാർച്ച് 3-ന് ബിൽ സഭയിൽ അവതരിപ്പിക്കും. എസ് ശാലിനി ചേരുന്നു വിവരങ്ങളുമായി. ശാലിനി, നമുക്കറിയാം എപ്പോഴും സർവകലാശാലകളെ LDF സർക്കാർ വരുതിയിലാക്കാൻ തന്നെയാണ് ശ്രമം നടന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സർവകലാശാല നിയമ ഭേദഗതി ബിൽ ഒരുപക്ഷെ മാർച്ച് 3-ന് സഭയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നത്. എന്തായാലും ഇതിനെതിരെ പ്രതിഷേധമുയരുന്നുണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിന്റെ ഭാഗത്തു നിന്നടക്കം. മറ്റ് വിശദമായ വിവരങ്ങൾ എങ്ങനെയാണ്?
സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായി സർവകലാശാലകൾക്ക് മേൽ സർക്കാർ ഒരു അധികാരം കൊണ്ടുവരാനുള്ള നീക്കം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് മുൻപ് സർവകലാശാല ബില്ല് നിയമസഭ പാസാക്കുകയും ഇത് രാജ്ഭവനിലേക്ക് അയക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. അന്ന് ആ ബില്ലിൽ ഉണ്ടായിരുന്നത് സർവകലാശാലകളുടെ ചാൻസലർ ആയിരിക്കുന്ന ഗവർണറെ ചുമതലകളിൽ നിന്ന് മാറ്റി പകരം മുഖ്യമന്ത്രിക്കും സർക്കാർ സംവിധാനങ്ങൾക്കും പൂർണ്ണ അധികാരം എന്നുള്ളതാണ്.
ചുമതലകളിൽ നിന്ന് മാറ്റി പകരം മുഖ്യമന്ത്രിക്കും സർക്കാർ സംവിധാനങ്ങൾക്കും പൂർണ്ണ അധികാരം എന്നുള്ളതായിരുന്നു ആ ബില്ലിലെ ഉള്ളടക്കം എന്നുള്ളത്. ആ ബില്ല് പിന്നീട് രാജ്ഭവനിൽ നിന്ന് രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിയിരിക്കുകയാണ്. അംഗീകാരം ഇതുവരെ രാഷ്ട്രപതി ഭവനും രാഷ്ട്രപതിയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സർവകലാശാല ഭേദഗതി ബില്ല് കൊണ്ടുവരാൻ സർക്കാർ ആലോചിക്കുന്നത്. മെയ് മാസം 3-ാം തീയതി ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ബില്ല് അവതരിപ്പിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ബില്ല് അവതരിപ്പിക്കാനിരിക്കുന്ന മുൻപ് തന്നെ സർവകലാശാലകളെ പൂർണ്ണമായും രാഷ്ട്രീയവത്കരിക്കുക എന്നൊരു നീക്കം ഈ ബില്ലിന് പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്നും വിദ്യാഭ്യാസ വിദഗ്ധരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ രാഷ്ട്രീയ നിയമനങ്ങളും ഒപ്പം തന്നെ ക്രമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും ഒക്കെ ഇത് ഇടവയ്ക്കും എന്നുള്ള വിമർശനങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ കൊണ്ടുവരുമ്പോൾ അതിൽ ഗവർണറുടെ അധികാരങ്ങൾ പൂർണ്ണമായും വെട്ടിച്ചുരുക്കിക്കൊണ്ട് സർക്കാർ സംവിധാനത്തിന് കീഴിലേക്ക് സർവകലാശാലകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മുൻപ് സ്വകാര്യ സർവകലാശാലകളടക്കം Kerala ത്തിലേക്ക് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർത്തിയ ഇടത് സംഘടനകളും ഇടതുപക്ഷവുമാണ് സമാനമായ രീതിയിൽ ഈ ഒരു സർവകലാശാല ഭേദഗതി ബില്ല് കൂടി കൊണ്ടുവരുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തെ മിക്ക സർവകലാശാലകളും ഭരിക്കുന്നത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും സെനറ്റ് അംഗങ്ങളുടെയും കീഴിലേക്ക് സർവകലാശാലയിലെ പല ഭരണങ്ങളും ഒരുങ്ങുന്നുണ്ട്. ഈ പല തീരുമാനങ്ങളും VC-മാരോ അല്ലെങ്കിൽ രജിസ്ട്രാർമാരോ ഒക്കെ എടുക്കുമ്പോൾ അതിനൊക്കെ തടയിടാൻ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമം നടത്താറുമുണ്ട്. സമാനമായി തന്നെ ഈ ഒരു ബില്ല് കൂടി വരികയാണെങ്കിൽ അത് സിൻഡിക്കേറ്റിന്റെ അംഗബലം കൊണ്ട് പൂർണ്ണമായും സർവകലാശാലകളെ രാഷ്ട്രീയവത്കരിക്കുക എന്നുള്ളൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതിൽ സംശയമില്ല. മന്ത്രി അടക്കമുള്ളവർക്ക് ഇതിനുള്ള അധികാരമുണ്ട്. ഒപ്പം തന്നെ ഇടതുപക്ഷം ഭരണം നഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ ഇനി വരുമ്പോൾ ഇടതുപക്ഷമല്ല Keralam ഭരിക്കുന്നത് എങ്കിൽ പോലും ഈ ഒരു ബില്ല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളിലൂടെ സംസ്ഥാനത്തെ സർവകലാശാലകളിലെ ഭരണം നടത്താനും അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം, എങ്ങനെയൊക്കെ കാര്യങ്ങൾ തീരുമാനമെടുക്കണം എന്നൊരു തീരുമാനമെടുക്കാനുള്ള ഒരു അതോറിറ്റിയായി ഈ ഒരു സർവകലാശാല ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നതിലൂടെ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അതായത് നിലവിൽ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ
ശാലിനി, യൂണിവേഴ്സിറ്റികളെ വരുതിയിലാക്കാൻ LDF സർക്കാർ നീക്കം. സർവകലാശാല നിയമ ഭേദഗതി ബിൽ ഇതിന്റെ തുടർച്ചയെന്ന് ആക്ഷേപം. ചാൻസലറായ ഗവർണറുടെ അധികാരം വെട്ടി സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കാനും നീക്കം. ശാലിനി തുടരുന്നു. ശാലിനി, മാർച്ച് 3-ന് സർവകലാശാല നിയമ ഭേദഗതി ബിൽ സഭയിൽ അവതരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ചാൻസലറായ ഗവർണറുടെ അധികാരം വെട്ടി സർവകലാശാലകളെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കാൻ തന്നെയാണ് നീക്കം. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ സെനറ്റ് അംഗങ്ങളും സിൻഡിക്കേറ്റ് അംഗങ്ങളെയും കൊണ്ട് പൂർണ്ണമായും ഒരു രാഷ്ട്രീയ നീക്കത്തിൽ തന്നെയാണ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനും മേലെയാണിപ്പോൾ സർവകലാശാലകളെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കം LDF സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
രോഹിണി, അത് തന്നെയാണ്. കാരണം സംസ്ഥാനത്തെ മിക്ക സർവകലാശാലകളും, അത് കേരള സർവകലാശാല ആയിക്കോട്ടെ, കാലിക്കറ്റ് ആയിക്കോട്ടെ, കണ്ണൂർ ആയിക്കോട്ടെ, അങ്ങനെ ഓരോ സർവകലാശാലകളിലെയും VC-മാർക്ക് മുകളിലേക്ക് രജിസ്ട്രാർമാരും ഒപ്പം തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസങ്ങളടക്കം നമ്മൾ കണ്ടതാണ്, കേരള സർവകലാശാലയിൽ തുടർച്ചയായി സമരം നടത്തുന്നു. SFI പ്രവർത്തകരടക്കമുള്ളവർ കോളേജിനകത്തും ക്യാമ്പസിന്റെ കോമ്പൗണ്ടിനകത്തും സമരം നടത്തുമ്പോൾ അതിന് പിന്തുണയുമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കമുള്ളവർ രംഗത്തെത്തുന്നു. അവിടെ VC പറയുന്നത് പോലീസ് അടക്കമുള്ളവർ കേൾക്കാതെ സമരപ്പന്തൽ പൊളിച്ചു നീക്കാൻ പോലുമുള്ള നടപടികൾ സ്വീകരിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതിനിടയിലാണ് മാർച്ച് 3-ാം തീയതി ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ സമ്മേളന കാലയളവിൽ തന്നെ ഈ ബില്ല് അത് നിയമസഭയിൽ എത്തിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. ഇത് മാർച്ച് 3-ാം തീയതി ഔദ്യോഗികമായി നിയമസഭയിൽ അവതരിപ്പിക്കും. അവതരിപ്പിച്ചതിന് ശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് ബില്ല് വിടണമെന്നുള്ളതാണ് പ്രതിപക്ഷമടക്കം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം വിശദമായ ചർച്ച ഈ ബില്ലിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് പ്രതിപക്ഷമടക്കം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പുറത്തു നിന്നുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ഒപ്പം തന്നെ വിദ്യാഭ്യാസ വിദഗ്ധരടക്കമുള്ളവരും അത്തരത്തിൽ തന്നെയാണ് നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നത്. പക്ഷേ തിരക്കിട്ട് ബില്ല് അവതരിപ്പിച്ച് ബില്ല് രാജ്ഭവനിലേക്ക് നൽകി രാജ്ഭവൻ അംഗീകാരം നൽകുമെന്നുള്ള വിശ്വാസമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. പക്ഷേ മുൻപൊക്കെ നമ്മൾ കണ്ടതാണ്, സർവകലാശാല ബില്ല് മുൻപ് കൊണ്ടുവന്നപ്പോൾ അന്ന് ഗവർണറായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ബില്ല് പിടിച്ചു വെക്കുകയും വിശദമായ വിശദീകരണം മന്ത്രിയോടക്കം ചോദിച്ചെങ്കിലും അത് നൽകാൻ കഴിയാത്തതിന്റെ സാഹചര്യത്തിൽ ബില്ല് മടക്കുന്ന സാഹചര്യം, പിന്നീടത് രാഷ്ട്രപതി ഭവനിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതും കേരളം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ നേർക്കുനേർ പോരിലേക്ക് അടക്കം എത്തിയത് ഈ ബില്ലിലൂടെയൊക്കെയാണ്. എന്തായാലും സമാനമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 1984-ന് ശേഷം UGC ചട്ടപ്രകാരമാണ് ഓരോ സർവകലാശാലകളിലും സിൻഡിക്കേറ്റ് വരുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ഈ ഒരു ഭേദഗതി ബില്ലടക്കം വരുന്നതോടുകൂടി ഈ സിൻഡിക്കേറ്റിന്റെ അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ മാറും. കാലിക്കറ്റ് ഒപ്പം തന്നെ കൊച്ചി സർവകലാശാലകളടക്കം ഗവർണർക്കടക്കമുള്ള എല്ലാ രീതിയിലുമുള്ള അംഗീകാരവും ഒപ്പം തന്നെ അദ്ദേഹത്തിനുള്ള ചുമതലകളും എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് പൂർണ്ണമായും സർക്കാരിന്റെ കീഴിലേക്ക് ഒരു രാഷ്ട്രീയ പാത്രമാക്കി സംസ്ഥാനത്തെ സർവകലാശാലകളെ മാറ്റാനുള്ള നീക്കമാണ് ഈ ബില്ലിന് പിന്നാലെ നടക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്, പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഇതിലെന്തായാലും ഈ ബില്ല് അവതരിപ്പിച്ചതിന് ശേഷം രാജ്ഭവൻ എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് വരുമ്പോൾ മറുഭാഗത്ത് ബില്ലുമായി മുന്നോട്ട് പോകുന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിയിട്ടുമുള്ളത്. എന്തായാലും സ്വകാര്യ സർവകലാശാലകൾ ഒരു ഭാഗത്ത് വരാനുള്ള നടപടികൾ സർക്കാർ ഒരുക്കുന്നു, മറ്റൊരു ഭാഗത്ത് സർവകലാശാല ഭേദഗതി ബില്ല് ഉടൻ തന്നെ അവതരിപ്പിച്ച് അംഗീകാരം നേടി സംസ്ഥാനത്തെ സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കം നടത്തുന്നു. അതിന് പിൻബലമായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ അടക്കമുണ്ട്. പക്ഷേ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആധിപത്യത്തിൽ സംസ്ഥാനത്തെ സർവകലാശാല ഭരണം പിടിക്കാനുള്ള നീക്കത്തിനാണ് സംസ്ഥാനത്ത് സർക്കാർ സംവിധാനങ്ങൾ തുടക്കമിടുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളാണ് ഈ ബില്ലിലൂടെ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. രോഹിണി.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.